ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിൻ്റെ ഒരു അത്യുഗ്രൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ രൂപയും കൂട്ടി രാഹുലും മറ്റുള്ളവരൊക്കെ പോകുന്നതുണ്ട്. CS ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുക. ഈശ്വര, എന്തൊരാഗ്രഹത്തോടു കൂടിയാ ഇങ്ങോട്ട് വന്നത്, അപ്പോഴേക്കും ആ കാലമാടൻ വന്ന് എൻ്റെ രൂപയെ കൂട്ടിക്കൊണ്ട് പോയല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ രൂപ, ഭഗവാനെ, അദ്ദേഹം എന്നെ കാത്തു നിൽക്കുക, ദേ ഞാൻ ഇവരോടൊപ്പം പോയാൽ ശരിയാവില്ല, എനിക്ക് എന്തെങ്കിലും ഒരു വഴി കാണിച്ചാ എൻ്റെ ചന്ദ്രേട്ടൻ്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ. ഈ ദുഷ്ടൻ്റെ ഒപ്പം പോകാൻ എനിക്കിഷ്ടമില്ല ഭഗവാനെ. എൻ്റെ ആങ്ങളെയാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? എന്നെ കൊല്ലാനും എൻ്റെ സ്വത്തുക്കൾ തട്ടിയെടുക്കാനും മാത്രമാണ് ഇവൻ നോക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഇവനെ ഒന്നും വെറുതെ വിടല്ലേ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഈ സമയം ആൻറ്റി, എന്നാലും ആൻറ്റിയെ കാണാൻ വേണ്ടി ഞാൻ ഒരുപാട് കൊതിച്ച് നിൽക്കുമ്പോഴാണ് ആൻറ്റി വന്നത്. ആൻറ്റിയെ കാണണമെന്ന് ഞാൻ മുരുക ഭഗവാനോട് പ്രാർത്ഥിക്കുമായിരുന്നു. ഭഗവാനെ, ആൻറ്റിയെ കാണാതെ നല്ല വിഷമമുണ്ട്, എങ്ങനെയെങ്കിലും ഒന്ന് ആൻറ്റി എൻ്റെ കൺമുൻപിൽ കൊണ്ട് നിർത്തണേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ആൻറ്റി വന്ന് നിന്നത്. അത് കേട്ടത് ശാരി, ആ അത് മോള് പറഞ്ഞത് സത്യരൂപേ, എന്നോട് മോള് പറഞ്ഞതേ ഉള്ളൂ. ചക്കിക്കൊത്ത ശങ്കരൻ എന്ന് പറഞ്ഞതുപോലെ ആ മകൾക്കൊത്ത അമ്മയും. ഈ സമയം രൂപ, പിന്നെ രണ്ടെണ്ണം എന്നെ കാണാൻ ആഗ്രഹിക്കാൻ പോകുന്നു. നീയൊക്കെ എന്നെയല്ല കാണാൻ ആഗ്രഹിക്കുന്നത്, എൻ്റെ സ്വത്താണ് ആഗ്രഹിക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാടി. പക്ഷേ ഞാനത് എഴുതി തരാൻ പോകുന്നില്ല. ഈ ജന്മമെന്നല്ല, 10 ജന്മം വേറെ ജനിച്ചാലും ഞാനത് എഴുതി തരില്ല. ഇത് എൻ്റെ ചന്ദ്രേട്ടനും എൻ്റെ മക്കൾക്കും എൻ്റെ മരുമോൾക്കും എൻ്റെ കൊച്ചുമക്കൾക്കും ഉള്ളതാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ രാഹുൽ ചോദിക്കുക, അല്ല രൂപേ, നീ എന്താ ആലോചിക്കുന്നേ? കുറേ നേരമായല്ലോ ഇവരൊക്കെ സംസാരിച്ചിട്ടും ഒന്നും നിൻ്റെ മനസ്സിലേക്ക് കയറുന്നില്ലേ, എന്തു പറ്റി എന്നൊക്കെ ചോദിക്കുക. എനിക്ക് എന്തോ ഒരു വല്ലായ്ക പോലെ രാഹുലേട്ടാ, ഞാൻ വീട്ടിലേക്ക് പോവുക. ഹാ, വീട്ടിലേക്ക് പോവുകയെന്നോ? അത് പറഞ്ഞാൽ പറ്റില്ല, നീ ഇങ്ങോട്ട് വാ രൂപേ, ഞങ്ങൾ താമസിക്കുന്ന മുറിയിൽ റൂമിൽ വരാമല്ലോ, അവിടെ വന്നെല്ലാം കണ്ട് അന്തരീക്ഷമൊക്കെ നിനക്ക് ഇഷ്ടപ്പെടും. ഏയ് വേണ്ട രാഹുലേട്ടാ, ഞാൻ ഇനിയൊരു ദിവസം വരാം, ഇല്ലെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് വന്നാൽ മതി. ഏയ് ഞങ്ങൾക്കിപ്പോൾ പെട്ടെന്നൊന്നും അങ്ങോട്ട് വരാൻ പറ്റില്ല രൂപേ, അതുകൊണ്ടല്ലേ പറഞ്ഞത് നീ വാന്ന്. എന്തായാലും നീ വാ രൂപേ, ഞങ്ങൾക്കത് സന്തോഷമാവും. വേണ്ട ഏട്ടാ, എന്നെ കാണാൻ ഒരു പ്രോപ്പർട്ടിയുടെ കാര്യം സംസാരിക്കാനും ഒരാൾ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നെ കണ്ടില്ലെങ്കിൽ അയാൾ തിരിച്ചു പോവും. ആ ഇത്തിരി കൂടിയ വിലയ്ക്ക് വിൽക്കാൻ വേണ്ടിയാ അയാൾ വാങ്ങാൻ വേണ്ടിയാ അയാൾ വരുന്നത്. നമുക്കും അതാണല്ലോ ആവശ്യം. കൈവിട്ട് കളഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ പോട്ടെ രാഹുലേട്ടാ എന്നൊക്കെ പറയുക. അപ്പോൾ ശാരി സാരി, ആൻറ്റി വേണ്ട, ആൻറ്റി പോകണ്ട, ആൻറ്റി പോയാൽ എനിക്ക് സങ്കടമാവും കേട്ടോ. ആൻറ്റിയെ കണ്ടിട്ട് കുറേ നാളായി, ഇന്ന് ആൻറ്റിയെ കണ്ടത്. അപ്പോഴേക്കും ആൻറ്റി പോയാൽ എങ്ങനെ ശരിയാവും? ആൻറ്റിയുടെ ഒപ്പം ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനും എനിക്ക് ആഗ്രഹമുണ്ട്. അത് കേട്ടതും മോളെ ആൻറ്റി ഇനിയൊരു ദിവസം വരാം, ആൻറ്റി പോട്ടെ, ആൻറ്റിക്ക് വീട്ടിൽ ചെന്നിട്ട് കുറേ ജോലികൾ ചെയ്തു തീർക്കാനുണ്ട്, എല്ലാം മോൾക്ക് വേണ്ടിയല്ലേ എന്നൊക്കെ പറഞ്ഞ് രൂപ അവിടെ ഇങ്ങനെ 18-ാം അടവും പയറ്റുക. അപ്പോഴേക്ക് രാഹുൽ, എന്നാൽ ശരി നീ പോയിക്കോ, നിന്നെ ഞാനൊരു ടാക്സി കയറ്റി വിടാം. ശരി ഏട്ടാ. അപ്പോൾ രാഹുൽ ഒരു ടാക്സി കയറ്റി രൂപയെ വിടുകയാണ്. ടാക്സി കയറ്റി വിട്ടിട്ട് രൂപയെ അവിടെ ഇറക്കാൻ പറയുക. ഈ സമയം രാഹുലും മനോഹറൊക്കെ അങ്ങ് പോവുക. എല്ലാവരും പോയി കഴിഞ്ഞതും രൂപ പെട്ടെന്ന് തന്നെ, ദൈവമേ പാവം അദ്ദേഹം എന്നെ കാത്തവിടെ നിൽക്കുമായിരിക്കും, ഭാഗ്യം ഇങ്ങനൊരു ബുദ്ധി തോന്നിയത്, എൻ്റെ ഭഗവാനെ എന്തായാലും എനിക്ക് സമാധാനമായി, എൻ്റെ ചന്ദ്രേട്ടൻ്റെ അടുത്ത് തിരിച്ചെത്താലോ എന്നൊക്കെ പറഞ്ഞ് ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും രൂപ ഫോണെടുത്ത് വിളിക്കുക. ഫോണെടുത്ത് വിളിക്കാൻ നേരം അവിടെ CS ആലോചിച്ചുകൊണ്ടിരിക്കുക, ഈശ്വര എൻ്റെ രൂപ ഇനി തിരിച്ചു വരുമോ? അവന് അവളെയും കൊണ്ട് അവൻ അങ്ങോട്ട് പോയല്ലോ, ഇനി അവൻ ഇപ്പോഴൊന്നും എൻ്റെ രൂപയെ എൻ്റെ അടുത്തേക്ക് വിടില്ല, എന്ത് ചെയ്യും, തിരിച്ചു പോയാലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് രൂപയുടെ ഫോൺ കോൾ വരുന്നത്. ആ ഹലോ രൂപേ, താൻ എവിടെയാ? ചന്ദ്രേട്ടാ പേടിക്കണ്ട, അവിടെ തന്നെ നിന്നോ, ഇല്ലെങ്കിൽ അമ്പലത്തിലേക്ക് പോയിക്കോ, ഞാനൊരു ടാക്സിയിൽ അമ്പലത്തിലേക്ക് വരുന്നുണ്ട്. ആണോ? അവൻ പോയോ രൂപേ? ആ പോയി ചന്ദ്രേട്ടാ എന്നും പറഞ്ഞ് രൂപ ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം CS-ന് സമാധാനമായി. ഹാവു സമാധാനമായി, എൻ്റെ രൂപ അമ്പലത്തിലേക്ക് പോകാൻ പറഞ്ഞല്ലോ, അയാൾ വരുന്നുണ്ട്, എന്തായാലും സന്തോഷമായി എന്നൊക്കെ പറഞ്ഞ് CS പെട്ടെന്ന് തന്നെ കാറെടുത്ത് അമ്പലത്തിലേക്ക് പോവുക. അപ്പോൾ ടാക്സിക്കാരനോട് രൂപ, ഡ്രൈവർ, ആ എന്താ മാഡം വണ്ടി തിരിച്ചു വിടുമോ ഒരു അമ്പലത്തിലേക്ക്, സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലേക്ക്? ആ അല്ല മാഡം വേറെ ഇടത്തേക്ക് പോകണമെന്നല്ലേ പറഞ്ഞത്, തനിക്ക് കാശ് കിട്ടിയാൽ പോരെ, ഞാൻ പറയുന്ന പോലെ വണ്ടി അങ്ങോട്ട് വിട്. ആ ശരി മാഡം എന്നും പറഞ്ഞുകൊണ്ട് അയാൾ കാറ് തിരിച്ചു വിടുക, അമ്പലത്തിലേക്ക് പോവുക. അവിടെ രൂപ അമ്പലത്തിലെത്തിയതും ടാക്സിക്കാരനൊരു 100-200 കൂടുതൽ കൊടുക്കുക. ആ സമയം അയാൾ കാശ് മേടിച്ചിട്ട് അങ്ങോട്ട് പോയി. അപ്പോഴേക്കും രൂപ അമ്പലത്തിൻ്റെ ഉള്ളിലെത്തി. അപ്പോൾ CS അവിടെ ഭഗവാന് മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോഴേക്കും രൂപ എത്തി. ചന്ദ്രേട്ടാ എന്ന് വിളിച്ചുകൊണ്ട്, ഹോ സമാധാനമായടോ, സമാധാനമായി, താൻ വന്നല്ലോ, താൻ പോയപ്പോൾ എൻ്റെ ഹൃദയം പറിച്ചുകൊണ്ട് പോകുന്ന വേദനയായിരുന്നു എനിക്ക്, എന്താണെന്നറിയില്ല, പെട്ടെന്ന് എന്തോ ഒരു മൂകത പോലെ തോന്നി. ആ സാരമില്ല ചന്ദ്രേട്ടാ, ഞാൻ വരുന്നില്ല വരുന്നില്ല എന്ന് പറഞ്ഞതാ, നിർബന്ധിച്ച് വണ്ടി കയറ്റി കൊണ്ടുപോയി, പിന്നെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? എല്ലാത്തിനും കാരണക്കാരി അവളാ, ആ സരയു. അവൾക്ക് എന്നോടില്ലാത്ത സ്നേഹമൊക്കെ വരിക സ്വത്തുക്കൾ കിട്ടാൻ വേണ്ടി. എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല, ആ തന്തയും ആ തള്ളയും വളർത്തിയ മോളല്ലേ, അതല്ല അതിനപ്പുറവും ചെയ്യും. ആ പിന്നെ താനെങ്ങനെ അവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടത്? എന്ത് ചെയ്യാനാ, ഓരോ നമ്പറൊക്കെ ഇറക്കി നമ്മുടെ പ്രോപ്പർട്ടി മേടിക്കാൻ ആരോ വരുന്നുണ്ടെന്നും ഒരാൾ വരുന്നുണ്ടെന്നും ആ അയാൾ ഇത്തിരി കൂടുതൽ കാശ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നും അയാൾ ഇന്ന് എന്നെ കാണാൻ വരുമെന്നും പെട്ടെന്ന് പോകണമെന്നൊക്കെ പറഞ്ഞപ്പോഴാണ് എന്നാൽ പൊയ്ക്കോന്ന് പറഞ്ഞത്. ഓ സമാധാനമായടോ, താനിനി തിരിച്ചു വരില്ല എന്ന് കരുതി ഞാൻ പോകാൻ തുടങ്ങുമായിരുന്നു. അപ്പോഴാണ് തൻ്റെ ഫോൺ കോൾ വന്നത്, ഇല്ലെങ്കിൽ ഞാൻ തിരിച്ചു പോയിട്ടുണ്ടാവും. ആ പിന്നെ താൻ എത്രയും പെട്ടെന്ന് തിരിച്ചു വന്നാൽ ശയനപ്രദക്ഷിണം നടത്താമെന്നൊക്കെ ഞാൻ നേർന്നിട്ടുണ്ട്. ആണോ ആണോ ചന്ദ്രേട്ടാ? ഷോ അതെന്തിനാ ചന്ദ്രേട്ടാ, സാരമില്ലടോ, താനും എൻ്റെ മക്കളും എന്നെ വിട്ട് പോകാതിരിക്കാൻ എന്ത് കഠിനമായ വ്രതം ചെയ്യാനും ഞാൻ തയ്യാറാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് CS അമ്പലത്തിൻ്റെ അവിടെ പൂജാരിയെ പോയി കാണുക. തിരുമേനി, ആ എന്താ എന്ത് പറ്റി? എനിക്ക് ശയനപ്രദക്ഷിണം നടത്തണം. അതിനെന്താ, നടത്തിക്കോളുക എന്നും തിരുമേനി പറയുക. ഇത് കേട്ടതും രൂപ ഭഗവാനോട് പ്രാർത്ഥിക്കുക, ഭഗവാനെ ചന്ദ്രേട്ടൻ്റെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു കൊടുക്കണേ, ചന്ദ്രേട്ടന് ഒരു സങ്കടം ഉണ്ടാവാൻ പാടില്ല, ചന്ദ്രേട്ടന് എല്ലാ ആഗ്രഹങ്ങളും ചന്ദ്രേട്ടൻ്റെ സാധിച്ചു കൊടുക്കണേ മുരുക ഭഗവാനെ, അങ്ങേക്ക് മുൻപിൽ വന്ന് നിൽക്കുന്നത് ഞങ്ങളുടെ ആഗ്രഹങ്ങളും ഞങ്ങളുടെ സങ്കടങ്ങൾ മാറാനാ, അതുപോലെ തന്നെ തിരിച്ചു പോകുമ്പോൾ ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ ഞങ്ങളെ കാത്തോളണേ എന്നൊക്കെ പറഞ്ഞ് രൂപ പ്രാർത്ഥിക്കുക. ഈ സമയം CS എൻ്റെ അടുത്തേക്ക് 20 വർഷം കഴിഞ്ഞിട്ടാ, 10-20 വർഷം കഴിഞ്ഞാൽ എൻ്റെ രൂപ വന്നിരിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ രൂപ ഒരിക്കലും ഇനി എന്നെ വിട്ട് പോകാതിരിക്കാൻ നീ തന്നെയാണ് ഭഗവാനെ കാക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞ് CS പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് രൂപ എന്നാൽ പിന്നെ നേർച്ച അങ്ങോട്ട് നടത്തിയാലോ അല്ലേ? ആ നടത്താൻ രൂപേ. അങ്ങനെ ഷർട്ടൊക്കെ അഴിച്ച് CS ശയനപ്രദക്ഷിണം നടത്തുക. CS-ൻ്റെ പിന്നാലെ രൂപയും ഉണ്ട്. ഭഗവാനെ കാത്തോളണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സമയം വീട്ടിലെത്തി രാഹുലും ശാരിയും സരയും ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്ക് രാഹുൽ, എന്നാലും രൂപ എന്തിനാ പോയത്? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ഹാ, അവള് പറഞ്ഞല്ലോ രാഹുലേട്ടാ, ആ പ്രോപ്പർട്ടി വിൽക്കാനും മേടിക്കാനും ആരോ വരുന്നുണ്ടെന്ന്, അതുകൊണ്ട് പോയതായിരിക്കും. എത്രയും പെട്ടെന്ന് സരയുമോൾക്ക് സ്വത്തുക്കളൊക്കെ എഴുതി തരാനുള്ള തയ്യാറെടുപ്പാ രൂപയുടെ. ഏയ്, എനിക്കങ്ങനെ തോന്നുന്നില്ല എന്നും മനോഹർ. അതെന്താടാ നീ അങ്ങനെ പറഞ്ഞേ? ആൻറ്റിക്കിപ്പോൾ പഴയതുപോലെ ഇവളോട് സ്നേഹമൊന്നുമില്ലെന്ന് എനിക്ക് തോന്നുന്നത്. ദേ മനോഹർ, വെറുതെ ഓരോന്ന് പറഞ്ഞ് എൻ്റെ വായിലിരിക്കുന്ന കേൾക്കണ്ട. ഞങ്ങളുടെ രൂപയ്ക്ക് എന്നും ഞങ്ങളോട് സ്നേഹം തന്നെയാണ്. ഞങ്ങളെ കഴിഞ്ഞിട്ടേ ഉള്ളൂ അവൾക്ക് അവളുടെ മക്കൾ പോലും. ഇപ്പം മക്കളോട് പോലും സ്നേഹമില്ല, മനസ്സിലായോ എന്നൊക്കെ പറയുക. ഏയ്, എനിക്കങ്ങനെ തോന്നിയില്ല. കാരണം ഇത്രയും നേരം ആൻറ്റിയോട് ഇവള് സംസാരിച്ചിട്ട് പോലും ആൻറ്റി മൈൻഡ് പോലും ചെയ്തില്ല. ചോദിച്ചു നോക്കിയേ, അത് പിന്നെ ഞാൻ ആൻറ്റിയോട് ഓരോരോ കള്ളങ്ങൾ പറഞ്ഞുകൊണ്ടാ മനുവേട്ടാ. ഇല്ലെങ്കിൽ ആൻറ്റിക്ക് എന്നോട് സ്നേഹമാണ്, വലിയ സ്നേഹം. അതുകൊണ്ടാണല്ലോ ആൻറ്റി എനിക്ക് കമ്പനിയൊക്കെ എഴുതി തന്നത്. അത് മനുവേട്ടൻ കണ്ടതല്ലേ എന്നൊക്കെ പറയുക. അത് ശരിയാണ്, പക്ഷേ ആ കമ്പനി എഴുതി തന്നിട്ട് നിനക്കൊരു ദിവസമെങ്കിലും ആ കമ്പനിയിൽ MD കസേരയിൽ ഇരിക്കാൻ പറ്റിയോ സരിയോ? അതിൻ്റെ പിറ്റേ ദിവസം തന്നെ ആ കമ്പനി ലേലത്തിന് വയ്ക്കേണ്ടി വന്നു. ലേലത്തിൽ പിടിച്ചതാരാ? ആൻറ്റിയുടെ മകനും മരുമകളും. അങ്ങനെയുള്ളപ്പോൾ ഇതെന്തോ പ്ലാനായിരുന്നെന്ന് നിനക്ക് തോന്നുന്നില്ലേ എന്നൊക്കെ പറയുക. അത് കേട്ടതും എനിക്ക് തോന്നുന്നില്ല, എന്തായാലും എൻ്റെ ആൻറ്റി എന്നെ ചതിക്കില്ല, എൻ്റെ ആൻറ്റിക്ക് എന്നോട് സ്നേഹം മാത്രമേ ഉള്ളൂ. അപ്പോൾ രാഹുൽ, ആ അങ്ങനെയും വിശ്വസിക്കാൻ പറ്റില്ല മോളെ, ചില സമയങ്ങളിൽ രൂപയുടെ മാറ്റത്തിൽ എനിക്കും പേടിയുണ്ട്. അത് കേട്ടതും അതെന്താ രാഹുലേട്ടൻ നിങ്ങൾ അങ്ങനെ പറയുന്നേ? ഹാ, അവള് ഇന്ന് വന്നപ്പോൾ തന്നെ പെട്ടെന്ന് തിരിച്ചു പോകണമെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് പറഞ്ഞതാ. ആ, ഇതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളെ നല്ലൊരു ഡോക്ടറെ കാണണമെന്ന്. എത്രയും പെട്ടെന്നൊരു ഡോക്ടറെ കാണാൻ നോക്ക്, ഇല്ലെങ്കിൽ നിങ്ങളുടെ തലയ്ക്ക് ഭ്രാന്ത് മൂത്ത് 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 അവസാനം നിങ്ങളെ ചങ്ങലക്കിടേണ്ടി വരും. അത് കേട്ടതും ദേ ശാരി, ഞാൻ കാര്യം പറയുമ്പോൾ വെറുതെ എന്നെ ഭ്രാന്താന്ന് വിളിക്കരുത്, എനിക്കതിഷ്ടമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുക. അത് കേട്ടത് മനോഹർ, അച്ഛാ ഞാനും പറയുക, സഹതാപം കൊണ്ട് പറയുക, അച്ഛൻ നല്ലൊരു ഡോക്ടറെ കാണണം. ആ, എന്തായാലും അച്ഛൻ ഇങ്ങനെ ആയിപ്പോയതിൽ എനിക്ക് നല്ല സങ്കടമുണ്ട്. നീ സങ്കടപ്പെടണ്ടടാ, എനിക്ക് ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് രാഹുൽ അകത്തേക്ക് പോവുക. ഈ സമയം ശാരി സരയും, ഷോ എന്തൊരു കഷ്ടമാണ്, എൻ്റെ എന്ത് സ്നേഹമുള്ള അച്ഛനായിരുന്നു, ഇപ്പം അച്ഛൻ്റെ സ്നേഹമൊക്കെ എങ്ങടെ പോയി, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുക. പിന്നീട് കാണിക്കുന്നത് CS രൂപയും നേർച്ചയൊക്കെ കഴിഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ രൂപ, ചന്ദ്രേട്ടാ, അവൻ എന്നോട് പറയുക, ചന്ദ്രേട്ടനും എൻ്റെ മക്കളും മരിക്കാൻ വേണ്ടി ഈ മുരുകൻ്റെ മുൻപിൽ നിന്ന് പ്രാർത്ഥിക്കാൻ എനിക്കപ്പോൾ രക്തം തിളച്ചു കയറിയതാ. ദേഷ്യം കയറിയിട്ട് ഞാൻ അവൻ്റെ കരണത്തിട്ടൊന്ന് പൊട്ടിക്കാൻ പോയതാ. പക്ഷെ ചെയ്യാൻ പറ്റില്ലല്ലോ ചന്ദ്രേട്ടാ. അവൻ ഇതുമല്ല ഇതിനപ്പുറം പറയും രൂപേ. ഇത് മുമ്പേ പറഞ്ഞതുകൊണ്ടാണല്ലോ നീ എന്നെ കൊല്ലാൻ വേണ്ടി നടന്നത്, നിൻ്റെ മക്കളെ വെറുത്തത്. പിന്നെ അവരെ കൊല്ലാനുള്ള മനസ്സ് നിനക്കില്ലാത്തതുകൊണ്ട് നീ അവരെ വെറുതെ വിട്ടു. ഇല്ലെങ്കിൽ അവൻ്റെ വാക്ക് കേട്ട് താൻ എടുത്തു ചാടിയാനായിരുന്നു അല്ലേ? അതെ ചന്ദ്രേട്ടാ, പിന്നെ ഞാൻ ജീവിച്ചിരിക്കുന്നതിൽ അർത്ഥമുണ്ടോ? നിരപരാധിയായ എൻ്റെ ഭർത്താവിനെ കൊന്ന ഞാൻ എന്ത് വലിയ പാപിയായി മാറിക്കാണും എന്നൊക്കെ പറഞ്ഞ് രൂപക്കാരി അങ്ങനെ ഒരു വീട്ടിലേക്ക് തിരിച്ചുപോയി. വീട്ടിലെത്തിയതും കിരണും കല്യാണിയും ചോദിക്കുക, അല്ല കാർന്നോൻ എവിടെയാ ചുറ്റി നടക്കുന്നേ? ആ അൺനോൺ നമ്പറുകാരിയുടെ പിന്നാലെ നടക്കുന്നു എന്നറിഞ്ഞു. ഇനി എൻ്റെ അമ്മയുമായിട്ടുള്ള ബന്ധം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ പുതിയ ബന്ധങ്ങൾ വല്ലതും കൊണ്ടുവരുമോ? ദേ അച്ഛാ, എനിക്ക് നല്ല പേടിയുണ്ട് കേട്ടോ. ഒന്ന് പോടാ അവിടുന്ന്. എനിക്ക് നിൻ്റെ അമ്മയല്ലാതെ വേറെ ആരും മനസ്സിലില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ? എൻ്റെ മനസ്സിൽ അന്നും ഇന്നും എന്നും എപ്പോഴും ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ, എൻ്റെ രൂപ, നിങ്ങളുടെ അമ്മ. അങ്ങനെയുള്ളപ്പോൾ ഒരു അൺനോൺ നമ്പറുകാരിയും എൻ്റെ മനസ്സിൽ കയറി കൂടില്ലടാ എന്നൊക്കെ. ആ നമുക്ക് കാണാം. കാർന്നോരിപ്പോൾ ഭയങ്കര മേക്കപ്പൊക്കെ ചെയ്ത് ചുറ്റിയടിച്ച് നടക്കുക, എന്താണെന്ന് ആർക്കറിയാം. അപ്പോൾ കല്യാണി ഒന്ന് പോകിരണേട്ടാ, എൻ്റെ അച്ഛൻ അങ്ങനെയൊന്നും പോവില്ല, എൻ്റെ അച്ഛൻ്റെ മനസ്സിൽ എപ്പോഴും എൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ എന്നൊക്കെ കല്യാണി. ആ ഇവളെൻ്റെ മരുമോളാണെങ്കിലും ഇവൾക്ക് വിവരമുണ്ട്, നീ എൻ്റെ സ്വന്തം മോനല്ലേടാ, എന്നിട്ട് നിനക്ക് കുറച്ചെങ്കിലും മനസാക്ഷിയുണ്ടോ എന്നൊക്കെ ചോദിക്കുക CS. അതെന്താ കാരണവരെ അങ്ങനെ പറഞ്ഞത്? അല്ല, ഒരു സ്വന്തം അച്ഛനെ പറ്റി ഇങ്ങനെയൊക്കെ പറഞ്ഞുണ്ടാക്കാൻ നിനക്ക് നാണമില്ലേ? അത് പിന്നെ ഞാനുള്ള കാര്യമല്ലേ പറഞ്ഞത്. ഇപ്പൊ കാർന്നോരെ കയ്യിൽ പിടിക്കാൻ കിട്ടുന്നില്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞതാ. എടാ എനിക്ക് വയസ്സായെങ്കിലും എനിക്കും ആഗ്രഹമില്ലേ ചുറ്റിയൊക്കെ നടക്കാൻ, ഞാനൊന്ന് കറങ്ങി നടന്നാടാ, എത്ര കാലം പണിയെടുത്ത് നടക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് CS ഇങ്ങനെ ചിരിക്കുക. ഈ സമയം ആ ഞാനെന്തായാലും അച്ഛൻ്റെ പിന്നാലെ ഒരാളെ വയ്ക്കാൻ പോവാ. അത് കേട്ടതും CS ഞെട്ടി. അതെന്തിനാടാ? അല്ല, അച്ഛൻ എവിടെയൊക്കെ പോകുന്നു, ആരെയൊക്കെ കാണുന്നു എന്ന് അന്വേഷിക്കാൻ വേണ്ടി. എന്താ വെക്കട്ടെ? ദേ കിരണേ, വെറുതെ ഓരോന്ന് പറഞ്ഞ് എന്നെ ടെൻഷൻ അടിപ്പിക്കരുത് കേട്ടോ, നീ എൻ്റെ പിന്നാലെ ഒരാളെ വയ്ക്കണ്ട എന്നൊക്കെ പറഞ്ഞ് CS ദേഷ്യപ്പെട്ട് അകത്തേക്ക് പോവുക. CS പോയി കഴിഞ്ഞ് കണ്ടോ, എന്തിനാ കിരണേട്ടാ വെറുതെ അച്ഛനെ ദേഷ്യം പിടിപ്പിച്ചേ? അച്ഛനിത് സങ്കടമായെന്ന് തോന്നുന്നു, അച്ഛനെ കിരണേട്ടൻ സങ്കടപ്പെടുത്തി സംശയിച്ചു എന്നൊക്കെ പറഞ്ഞ് കല്യാണി കുറ്റപ്പെടുത്തണം. എടോ ഞാൻ വെറുതെ പറഞ്ഞതാ എന്നൊക്കെ പറഞ്ഞ് കിരണം. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കാൻ പോകുന്നത്. എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.